ഇപ്പോൾ ഷാമ്പു ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം, അതിന് കെമിക്കലില്ല. അതാണ് കസ്റ്റമേഴ്സ് പറയുന്ന മെയിനായിട്ടുള്ള കാരണം.
അമ്മയൊരിക്കൽ ഈ ഇത് ഒരു കുപ്പി മേടിച്ച് ഉപയോഗിച്ചതിന് ശേഷം ബലാഗുഡിശ്യാദി എണ്ണയായിരുന്നു അമ്മ തേക്കുന്നത്. പിന്നെ തൊട്ട് ഇത് തേക്കാൻ തുടങ്ങി.
കസ്റ്റമേഴ്സിൻ്റെ വിലപ്പെട്ട നിർദ്ദേശം നമുക്ക് നല്ല രീതിയിലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ Dhathri കുടുംബാംഗങ്ങളെല്ലാം ഒന്നിച്ച് നിൽക്കുന്നതോടൊപ്പം അവരുടെ കൂടെ ഞങ്ങളുടെ ഏഹ്, വിതരണ വ്യാപാരിയും ശക്തമായി നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ പറയാം.
ഞാൻ എൻ്റെ ബിസിനസ് തുടങ്ങി ഏകദേശം ഒരു പത്തൊൻപത് വർഷം. തുടക്കത്തിലുള്ള എൻ്റെ കമ്പനിയാണ്. ഫസ്റ്റ് രണ്ട് കമ്പനിയിലെ ആദ്യത്തെ എൻ്റെ കമ്പനി ഇന്നും ഞാൻ കൂടെ കൊണ്ടു നടക്കുന്നു. അടിപൊളി കമ്പനിയാണ്.